എന്നത്തെയും പോലെ ഭാര്യ കുക്കിങ്ങിൻ്റെ തിരക്കിലായിരുന്നു. തലേദിവസം ഞാൻ വാങ്ങി കൊടുത്ത രണ്ട് കിലോ തക്കാളി അവൾ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി സ്റ്റവിൽ കയറ്റി വെച്ചിട്ടുണ്ട്. തക്കാളി സോസ് ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ്. വളരെ എളുപ്പമാണ് തക്കാളി സോസ് ഉണ്ടാക്കുക. അതിന് കാര്യമായ ചേരുവകളൊന്നും വേണ്ട, കാര്യമായ സങ്കീർണമുള്ള ഒരു പ്രോസസ്സുമില്ല. ഇപ്പോൾ ഒരു ചെറിയ കുടം വെളുത്തുള്ളി തോൽ കളഞ്ഞ് അതിലേക്കിടുന്നു. അതിനുശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി അതിലിട്ടുണ്ട്. ഇനി ഇത് നന്നായി തിളപ്പിക്കണം. തിളപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം അത് നല്ല പോലെ ചൂടാറിയതിന് ശേഷമേ ഒരു മിക്സിയിലേക്ക് മാറ്റാവൂ. മിക്സിയുടെ ജാറിലേക്ക് ചൂടാറി കഴിഞ്ഞ തക്കാളിയെ ഇട്ട് ജ്യൂസാക്കി എടുക്കാനുള്ള തിരക്കിലാണ് ഇപ്പോൾ. വളരെ ലളിതമായ ഒരു നടപടിക്രമമാണിത്. ഇപ്പോൾ ആ തക്കാളി ജ്യൂസാക്കി എടുക്കാനായിട്ട് മിക്സിയിൽ വെച്ച് കഴിഞ്ഞു. ഇനി അത് നമുക്ക് അരിച്ചെടുക്കണം. അരിച്ചതിന് ശേഷം ബാക്കി വരുന്ന തക്കാളി ചണ്ടി വീണ്ടും ഒരിക്കൽ കൂടി അവൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കും. അതിനുശേഷം അതിൻ്റെ ആ ജ്യൂസും കൂടി അരിച്ചെടുത്തതിന് ശേഷം മറ്റു കാര്യങ്ങളിലേക്ക് പോവുകയുള്ളൂ. ഇപ്പോൾ തക്കാളി ചാർ ജ്യൂസാക്കിയെടുക്കുന്ന ഒരു പ്രക്രിയയാണ്. നല്ലതുപോലെ അരിപ്പയിൽ അരിച്ച് മാക്സിമം ചാർ ഊറ്റിയെടുക്കുന്ന തിരക്കിലാണ്. ഇപ്പോൾ രണ്ട് തവണ അവൾ തക്കാളി ജ്യൂസ് അരിച്ചെടുക്കുന്ന പ്രക്രിയ കഴിഞ്ഞു. ഒരൊറ്റ തവണ കൊണ്ട് ജ്യൂസ് അതിലേക്ക് അരിച്ചെടുക്കുക വളരെ ദുഷ്കരമായിരുന്നു. കാരണം രണ്ട് കിലോ തക്കാളി ഉണ്ടല്ലോ. ഇനി വീണ്ടും ഈ തക്കാളി ജ്യൂസിനെ ഒന്നും കൂടി തിളപ്പിക്കണം. അതിനു മുൻപായിട്ട് ഒരു ടേബിൾ സ്പൂൺ ചുവന്ന മുളക് പൊടിയും ഒരു ടീസ്പൂൺ കശ്മീരി മുളക് പൊടിയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായി അത് ഇളക്കണം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കണം. മാത്രമല്ല ഒരല്പം മധുരം ഇതിൻ്റെ ഒപ്പം ചേർക്കുന്നുണ്ട്. അതിനു വേണ്ടി ഭാര്യ മൂന്ന് ടീസ്പൂൺ പഞ്ചസാര കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി അതിനെ യോജിപ്പിച്ച് നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വീണ്ടും സ്റ്റവിൽ വെച്ച് ഒന്നും കൂടി അത് തിളയ്ക്കാൻ വെക്കണം. ഇപ്പോൾ സ്റ്റവിൽ വെച്ച് കഴിഞ്ഞു. ചെറിയ തോതിൽ തിള വന്നതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി അതിൽ ചേർത്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് തക്കാളി ചാറിൻ്റെ രുചി നോക്കണം. ആവശ്യത്തിന് ഉപ്പോ പഞ്ചസാരയോ കുറവുണ്ടെങ്കിൽ അത് ഈ സമയം നമ്മൾ ഇട്ട് കൊടുക്കണം. ഭാര്യ രുചി നോക്കിയതിന് ശേഷം കുറവ് തോന്നിയ പഞ്ചസാരയും ഉപ്പും ഇട്ട് കൊടുത്ത് വീണ്ടും അത് തിളപ്പിക്കുന്ന ഒരു ശ്രമത്തിലാണ്. നല്ലതുപോലെ അത് തിളയ്ക്കട്ടെ. ഇപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അടുപ്പിൽ നിന്ന് താഴോട്ട് ഇറക്കി വയ്ക്കാം. ഇപ്പോൾ തക്കാളി സോസ് ശരിയായി കഴിഞ്ഞു. ഇനി ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം ഒരു ഈർപ്പം ഇല്ലാത്ത കുപ്പിയിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി തക്കാളി സോസ് തയ്യാറായി കഴിഞ്ഞു. നിങ്ങളും ഇത് ഒരിക്കൽ ഉണ്ടാക്കി നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, വളരെ എളുപ്പമാണ് ഇതിൻ്റെ പ്രോസസ്സ്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി നാളെ കാണാം. അതുവരേക്കും ബൈ.